ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, അതിന് പ്രാർത്ഥിക്കുന്നു. ഇത് ഞാൻ കൃഷി ചെയ്ത വഴുതനങ്ങയാണ്. ഏത് തുടക്കക്കാർക്കും ചെയ്യാവുന്നൊരു കൃഷിയാണ് വഴുതനങ്ങ. ഞാൻ കൃഷിഭവൻ മുഖേന കിട്ടിയൊരു അഞ്ചെട്ട് തൈയാണ്. ഇപ്പോൾ ഇതിമെന്ന് ഞാനൊരു നാലഞ്ച് മുറം പറിച്ചു. ഇപ്പം ഇന്ന് ഇന്നത്തെ വിളവെടുപ്പ് ഒരു മുറത്തോളം വഴുതനങ്ങ ഉണ്ട്. നല്ല വിളവാണ്. യാതൊരു വളമയോ ഒന്നും കൊടുക്കാതെ രണ്ട് നേരം നനക്കും. വേറെ യാതൊരു വളം പ്രയോഗമോ വളമൊന്നുമില്ല. വീട്ടിലെ വേസ്റ്റ് വരെ ഇട്ട് കൊടുക്കുകയില്ല. യാതൊരു വളം വളമില്ല, വെറുതെ കായ്ക്കാണ്. തുടക്കക്കാർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് വഴുതനങ്ങ. നല്ല വിളവ്, നല്ല വയലറ്റ് വഴുതനങ്ങ. എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. നല്ല അടിപൊളി വഴുതനങ്ങയാണ്. നല്ല ഈ വഴുതനങ്ങ നമുക്ക് എല്ലാവർക്കും നല്ല വിറ്റാമിൻ ഉള്ളൊരു ഐറ്റവുമാണ്. നമ്മുടെ ഗൾ ഗൾഫ് രാജ്യത്തൊക്കെ ഏറ്റവും കൂടുതൽ അറബികൾ ഉപയോഗിക്കുന്നൊരു പച്ചക്കറിയാണ് ഈ വഴുതനങ്ങ, ബെജിഞ്ചാൻ. അവർ കൂടുതൽ ഉപയോഗിക്കുന്നൊരു വെജിറ്റബിളാണ് ഈ വഴുതനങ്ങ അഥവാ ബെജിഞ്ചാൻ. നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാത്തൊരു പച്ചക്കറിയാണ് ഈ വഴുതനങ്ങ. പക്ഷേ അവരുപയോഗിക്കുന്ന അവർ ഉപയോഗിക്കുന്നത് നല്ല വിറ്റാമിനുള്ളൊരു ഐറ്റമാണ് ഈ വഴുതനങ്ങ. ഈ അറബികൾ ഉപയോഗിക്കുന്ന ഏത് സാധനമായാലും അത് നല്ല വിറ്റാമിൻ സാധനം മാത്രമേ അവർ കഴിക്കുള്ളൂ. നമ്മളോ വിറ്റാമിനുള്ള ഒരു സാധനം നമുക്ക് ടേസ്റ്റില്ല, ഇതില്ല പറഞ്ഞിട്ട് കഴിക്കൂല നമ്മൾ. അവർ കഴിക്കണ ഭക്ഷണമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. കാരണം നല്ലൊരു ഐറ്റമാണ് ഈ വഴുതനങ്ങ. അവർ വഴുതനങ്ങ കൊണ്ട് പല ഐറ്റംസും ഉണ്ടാക്കും. ഫ്രൈ ചെയ്യും, അങ്ങനെ ഓരോ കീമട്ട്, അത് കീമട്ട് കാണ്ട് ബീഫ് ഇട്ട് കാണ്ട് അങ്ങനെ ഓരോരോ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നമുക്ക് പറ്റാ പറ്റാത്തൊരു ഐറ്റമാണ് വഴുതനങ്ങ. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ല വിറ്റാമിനുള്ളൊരു ഐറ്റമാണ് വഴുതനങ്ങ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വഴുതനങ്ങ കൃഷി ചെയ്യുക. വഴുതനങ്ങയിൽ എല്ലാ പച്ചക്കറിയും അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി അവനവൻ്റെ വീട്ടിൽ തന്നെ വിളയുന്നത്. അടുത്ത് കുക്കമ്പർ. കുക്കമ്പർ ഏകദേശം കഴിഞ്ഞു, വേനലായി. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസം ഞാൻ വിളവെടുത്തു. ഇപ്പോൾ ഏകദേശം ലാസ്റ്റ് സ്റ്റേജിലാണ്, ഏകദേശം കഴിയാറായി. ഇലയൊക്കെ ഉണങ്ങി, എന്നാലും കായ് കിട്ടുന്നുണ്ട്. ഏകദേശം വേനലായില്ലേ, ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത കുക്കമ്പർ നടണം. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത വിളവ് കിട്ടി. കാരണം ആ വീട്ടിലെ വേസ്റ്റ് മാത്രം ഞാൻ വീഡിയോ ചെയ്തിരുന്നു മുൻ മുന്നേ. വീട്ടിലെ വേസ്റ്റ് മാത്രം ചെയ്ത് കൃഷി ചെയ്തൊരു ഐറ്റമാണ് കുക്കമ്പർ. കാരണം നമ്മളെ കുഞ്ഞുങ്ങൾക്ക് പച്ചോടക്കനെ കഴിക്കാൻ വേണ്ടി പച്ചോടക്കനെ കഴിക്കുന്ന ഒരു ഐറ്റമാണല്ലോ കുക്കമ്പർ. അപ്പോൾ യാതൊരു കെമിക്കലും അടിക്കാത്തൊരു പച്ചക്കറിയും ചെയ്യണം നമ്മൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. ഓരോ ഒരു ബാച്ച് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് കൃഷി ചെയ്യുക. അപ്പം എന്നും നമ്മുടെ വീട്ടിൽ എന്നും പച്ചക്കറി ഉണ്ടാവും. ഇപ്പോൾ കുക്കുമ്പർ ഏകദേശം കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കുക്കുമ്പറൊക്കെ ക്ലീനാക്കി, ഗ്രോ ബാഗ് ക്ലീനാക്കി അടുത്ത കൃഷി ചെയ്യും. അത് വേനലോ മഴയോ ഒന്നുമില്ല, ഏത് ടൈമിലും കൃഷി ചെയ്യും. ഒരു ഗ്രോ ബാഗിൽ നമുക്ക് കൂടുതൽ വെള്ളം കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മൾ വേസ്റ്റാക്കുന്ന വെള്ളം മാത്രം മതി. നമ്മളെ വീട്ടിലെ വേസ്റ്റും വേസ്റ്റാക്കുന്ന വെള്ളം മാത്രം മതി ഇതിനൊക്കെ.
നമുക്ക് നല്ലൊരു വിളവും കിട്ടും. യാതൊരു കെമിക്കലും യൂസ് ഒരിക്കലും ചെയ്യരുത്. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഴിക്കാനുള്ളതാണ്. പിന്നെ ചീര, നല്ല അടിപൊളി ചീരയാണ്. ഞാൻ രണ്ട് മൂന്നാല് മുരട കുഴിച്ചിട്ടിട്ടുള്ളൂ. കാരണം ഇപ്രാവശ്യം എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് രണ്ട് മൂന്ന് മുരട് മാത്രമേ കുഴിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വിൽപ്പനയ്ക്ക് നല്ല ചീര ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് സുഖമില്ലായ്മതായതുകൊണ്ട് ചീര വളരെ കമ്മിയാക്കിയാണ്. വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ അഞ്ചെട്ട് ബാഗ് ഗ്രോ ബാഗ് മാത്രം നല്ല ചുമന്ന ചീര. എനിക്ക് ഒന്ന് ഒന്നരാടം ഒന്നരാടം ചീര പറിക്കാനുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ പറിക്കുന്നത്. അപ്പോൾ സൂപ്പായിട്ടും, ഞാൻ സൂപ്പ് വീഡിയോ രണ്ട് ദിവസം മുന്നേ ചെയ്തിരുന്നു. സൂപ്പായിട്ടും ഉപ്പേരിയായിട്ടും കറിയായിട്ടും ഒക്കെ ഉപയോഗിക്കാം. കൊഞ്ഞിപ്പം റംസാനാണ് വരുന്നത്, അപ്പോൾ നമുക്ക് ചീര കൊക്കവട ഉണ്ടാക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അടുത്തത് വെണ്ടക്ക. വെണ്ടക്ക പിന്നെ വീട്ടിലെ ആവശ്യം, എല്ലാം വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രമേ ചെയ്യണൂ. പിന്നെ നമ്മളെ അയൽവാസികൾക്കൊക്കെ കുറച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. വെണ്ടക്ക ഒരു ഈ കീടങ്ങളോ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ് വെണ്ടക്ക. വെറുതെ അങ്ങ് കായ്ക്കും. നല്ല നല്ല വിറ്റാമിനുള്ളൊരു ഐറ്റമാണ് വെണ്ടക്ക. അപ്പോൾ വെണ്ടക്ക എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. വെണ്ടയ്ക്ക നല്ലൊരു ഐറ്റമാണ്. നമുക്ക് കറി വെക്കാം, ഉപ്പേരി വെക്കാം, ഫ്രൈ ചെയ്യാം. നല്ലൊരു വിറ്റാമിൻ. ഈ വെണ്ടക്കയും വഴുതനങ്ങയും അറബികൾ യൂസ് യൂസ് ചെയ്യണൊരു പ വെജിറ്റബിളാണ്. കാരണം അതിൽ നല്ല വിറ്റാമിൻ ഉണ്ട്. വെണ്ടയ്ക്കയും വഴുതനങ്ങയും അവർ കറി വെക്കും, എല്ലാം ചെയ്യും. ബീഫിലിടും, ഇറച്ചിയിലിടും, ചിക്കൻ കറിയിലിടും, മീൻ കറിയിൽ വരെ ഈ വെണ്ടക്ക ഇടും. ഞാൻ കാരണം എട്ട് വർഷം അറബ് ഗൾഫ് ഖത്തറിൽ കുക്കായിട്ട് ജോലി ചെയ്ത, തബ്ബാക്കായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പറയും, ഈ വെണ്ടക്കയും വഴുതനങ്ങയും നല്ല വിറ്റാമിനുള്ളൊരു ഐറ്റമാണ്. കാരണം അവർ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റവും നല്ല വിറ്റാമിൻ. അപ്പോൾ വെണ്ടക്കയും വഴുതനങ്ങയും നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ഐറ്റമാണ് വെണ്ടയ്ക്കയും വഴുതനങ്ങയും. അപ്പോൾ നമ്മൾ നല്ലവണ്ണം വെണ്ടയ്ക്കയും വഴുതനങ്ങയും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്ത് കണ്ട് കഴിക്കുക. പുറത്തത്തെ കെമിക്കലും കാര്യങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതൊക്കെയാണ്, അത് വല്ല യൂസല്ല. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുക, കഴിക്കുക. വെണ്ടയ്ക്കയും വഴുതനങ്ങയും നല്ല വിറ്റാമിനുള്ളൊരു ഐറ്റമാണ്. അത് നമ്മൾ നല്ലവണ്ണം കഴിക്കുക, നമ്മളെ ശരീരത്തിന് നല്ലതാണ്. ഇന്നത്തെ വിളവെടുപ്പാണ് വഴുതനങ്ങ, കുക്കമ്പർ, ചീര, പച്ചമുളക്, വെണ്ടക്ക. ഓക്കെ, ഇപ്പോൾ ഏകദേശം പച്ചക്കറി എല്ലാം എൻ്റെ കഴിഞ്ഞു. ഇനി രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണം. ഒക്കെ ഗ്രോ ബാഗ് ക്ലീൻ ആക്കിയിട്ട് രണ്ടാമത് തുടങ്ങണം ഇൻഷാ അള്ളാ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.